വെങ്കടേഷ് പ്രഭു കസ്തൂരി രാജ, ഈ വലിയ പേര് ലളിതമായി പറഞ്ഞാൽ നിങ്ങളുടെ ശ്രദ്ധയൊന്ന് തിരിയും. സിനിമാ കുടുംബത്തിൽ നിന്നും പത്തൊൻപതാം വയസ്സിൽ അരങ്ങേറ്റം. ഈ മുഖവും ആകാരവിടവും ക്യാമറയ്ക്ക് മുന്നിൽ എങ്ങനെ വർക്കൗട്ട് ആകുമെന്ന് പറഞ്ഞ് നെറ്റിച്ചുളിച്ചവർക്ക് ഇന്നിപ്പോൾ മറുപടി വിജയവഴിയിൽ തിരിച്ചെത്തിയിരിക്കുന്ന ക്യാപ്റ്റൻ മില്ലർ എന്ന ചിത്രത്തിലൂടെ. തുള്ളുവതോ ഇളമൈ, കാതൽ കൊണ്ടേൻ, തിരുടാ തിരുടി ആദ്യ മൂന്ന് ചിത്രങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടത് തമിഴിൽ മാത്രമല്ല, മലയാളി മക്കളുടെ ഹൃദയത്തിലും കൂടിയായിരുന്നു. തന്റെ ആദ്യ മൂന്ന് ചിത്രങ്ങൾ ഫിലിം ഇൻഡസ്ട്രിയിൽ സൃഷ്ടിച്ച കോളിളക്കം dhanush എന്ന നടനെ പിന്നീട് പരുവപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. അപ്പോഴതാ തേടി വരുന്നു പ്രവർത്തന മണ്ഡലത്തിലെ പ്രകടന മികവിനുള്ള അർഹതയ്ക്കുള്ള അംഗീകാരം നാഷണൽ അവാർഡിന്റെ രൂപത്തിൽ ആടുകളം എന്ന വെട്രിമാരൻ മാജിക്കിലൂടെ.
நாங்கெல்லாம் சுனாமிலேயே சும்மிங்க போடுறவங்க.
ஒன்றுல ஒன்றரை நிமிஷத்துல சண்டையை முடிஞ்சு போச்சுங்க.
നാല് തവണ ദേശീയ അവാർഡ് തേടിയെത്തി. രണ്ട് പ്രാവശ്യം അഭിനയത്തിനും രണ്ട് പ്രാവശ്യം നിർമ്മാണത്തിനും. സിനിമയുടെ എല്ലാ ചേരുവകളും ചേർത്ത് dhanush ആരാധകരെ ആനന്ദിപ്പിക്കുകയും ഇൻഡസ്ട്രിയെ ഞെട്ടിപ്പിക്കുകയും ചെയ്തുകൊണ്ടേയിരുന്നു. ഇതിനിടയിൽ ബോളിവുഡിലും ഹോളിവുഡിലും തന്റെ നാമം സുവർണ ലിപികളിൽ കോറിയിട്ടു.
Give it to me.
അന്നൊരു നാളിൽ തിരുടാ തിരുടിയിലെ മന്മഥരാസ ഉണ്ടാക്കിയ ഓളം ഇന്നും ഉത്സവപ്പറമ്പുകളെ ആഘോഷത്തിന്റെ പൂരപ്പറമ്പുകളാക്കി മാറ്റുന്നുണ്ട്.
One big Hollywood hero will call you sexy Tamil friend.
Cinema fan ഡയറിയിൽ മറ്റൊരു താരവുമായി കണ്ടെത്തും വരേക്കും നന്ദി.